ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Qalbees Family യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ബീട്രൂട്ടും കൊണ്ട് ഒരു ഐറ്റം പരീക്ഷിച്ച് നോക്കിയാലോ? നമുക്ക് സക്സസ് ആവുമോ അറിയില്ല. അപ്പോൾ നമുക്കതൊന്ന് പരീക്ഷിച്ച് നോക്കാം കേട്ടോ. ബീട്രൂട്ട് വെച്ചിട്ട് ഒന്ന് പരീക്ഷിച്ച് നോക്കാം. അപ്പോൾ നമുക്ക് ബീട്രൂട്ട് കൊണ്ടൊരു പരീക്ഷണം നടത്തി നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ബീട്രൂട്ടിനെ തോലൊക്കെ കളഞ്ഞ് ഒന്ന് കട്ട് ചെയ്ത് റെഡിയാക്കി വെക്കാം കേട്ടോ. ബീട്രൂട്ട് ഞാൻ ഇവിടെ 2 ബീട്രൂട്ടാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. 2 ബീട്രൂട്ട് എടുത്തിട്ട് നമുക്കിത് നന്നായി നൈസായിട്ട് കട്ട് ചെയ്തിട്ട് നമുക്കിനി വെയിലത്ത് വെച്ചിട്ട് ഉണക്കണം. അപ്പം നമ്മൾ ബീട്രൂട്ടൊക്കെ ഇതാ തൊലിയൊക്കെ കളഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബീട്രൂട്ടിനെ നമ്മൾ വാഷ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നന്നായിട്ട് നൈസായിട്ട് കട്ട് ചെയ്യണം കേട്ടോ. എന്നാലാണ് നമുക്കത് വെയിലത്തൊക്കെ വെച്ച് ഉണങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് പൊടിച്ചെടുക്കാൻ പറ്റുള്ളൂ. നന്നായിട്ട് നൈസായിട്ട് കട്ട് ചെയ്തു കേട്ടോ. ഗായ്സ്, അങ്ങനെ നമ്മൾ ബീട്രൂട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് കനം കുറച്ച് വേണം കേട്ടോ കട്ട് ചെയ്യാൻ. അപ്പോൾ നമുക്കത് പൊടിച്ച് കഴിഞ്ഞാൽ പൊടിക്കാനൊക്കെ നല്ല എളുപ്പമായിരിക്കും. ഉണങ്ങിക്കഴിഞ്ഞാൽ പൊടിക്കാൻ വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പം നമുക്ക് നേരെ ഇപ്പോൾ വെയിലുണ്ട്, അപ്പം നമുക്ക് നേരെ പോയിട്ട് ഉണക്കാൻ വിടാം കേട്ടോ. അപ്പോൾ മുകളിൽ കൊണ്ടുപോയിട്ട് ഉണക്കാൻ ഇടാണ് കേട്ടോ. അപ്പോൾ അവിടെ നല്ല വെയിലുണ്ട്, അപ്പോൾ പെട്ടെന്ന് ഉണങ്ങി കിട്ടും. നല്ല വെയിലുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു പേപ്പറിൽ ഇതിങ്ങനെ ഓരോന്നോരോന്നായിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം അങ്ങനെ വേഗം അങ്ങോട്ട് ഉണങ്ങി കിട്ടിക്കോളും. നല്ല കനം കുറച്ച് വേണം കേട്ടോ ഇത് അരിഞ്ഞെടുക്കാൻ. അപ്പോൾ വേഗം നമുക്ക് പൊടിക്കാനൊക്കെ നല്ല എളുപ്പമായിരിക്കും. അപ്പോൾ അതങ്ങനെ ഉണങ്ങി വരട്ടെ. ഗായ്സ്, അപ്പോൾ അങ്ങനെ നമ്മൾ വെയിലത്ത് ഉണക്കാൻ ഇട്ടു കേട്ടോ. ഇനി നമുക്ക് ഉണങ്ങിയതിന് ശേഷം നമുക്കത് മിക്സിയിലിട്ടിട്ട് അങ്ങനെ പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഗായ്സ്, നമ്മൾ ഉണക്കാനിട്ട ബീട്രൂട്ട് നല്ല മൊരി മൊരാന്നങ്ങോട്ട് ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്കിത് അങ്ങനെ പൊടിച്ചെടുക്കാം കേട്ടോ. മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് പൊടിച്ചെടുക്കാം. അപ്പോൾ ഉണങ്ങിയ ബീട്രൂട്ട് മിക്സിയുടെ ജാറിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് പൊടിച്ചെടുക്കണം.
അപ്പം നമുക്ക് പൊടിച്ചെടുത്ത ബീട്രൂട്ട് ഒന്നിങ്ങനെ അരിപ്പയിലിട്ടിട്ട് ഒന്ന് അരിച്ചെടുക്കണം കേട്ടോ. ഇനി നമുക്ക് വാസലിൻ എടുക്കാം കേട്ടോ. കുറച്ച് നമ്മളവിടെ ബീട്രൂട്ട് പൊടിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ച് വാസലിൻ എടുത്തിട്ട് ആഡ് ചെയ്യാം. വാസലിൻ ഇട്ടിട്ട് പിന്നെ നമ്മൾ പൊടിച്ച് വെച്ച ബീട്രൂട്ട് പൗഡർ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്തു. നന്നായി മിക്സ് ചെയ്തിട്ട് അപ്പോൾ വാസലിനും ബീട്രൂട്ടിന്റെ പൗഡർ നന്നായി പൊടിഞ്ഞ് കിട്ടണം കേട്ടോ. ഒരു തരി പോലും ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ നമ്മളത് മിക്സ് ചെയ്തിട്ട് ഒരു ചെറിയ ബോക്സ് എടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്കിങ്ങനെ സൂക്ഷിച്ച് വെക്കാം കേട്ടോ ഒരു ബോക്സിൽ. ഇനി നമുക്ക് ഒന്ന് ഇട്ട് നോക്കാം. അപ്പോൾ മോളുടെ ലിപ്പിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്യാണ് കേട്ടോ. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരുപോലെ യൂസ്ഫുൾ ആവും കേട്ടോ.
ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻ്റ് ഇടുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.